എല്ലാവർക്കും sulfath green Diary-യിലേക്ക് സ്വാഗതം. ഇതാണ് galangal ഇഞ്ചി. അപ്പൊ galangal ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണത്തിന് രുചിയും മണവും വർദ്ധിപ്പിക്കാൻ വേണ്ടി ചേർക്കണ ഇഞ്ചിയാണ്. അപ്പൊ നമുക്കിത് വീട്ടിൽ വെച്ചുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭക്ഷണത്തിന് നല്ല രുചിയും മണമൊക്കെ ആയിരിക്കുള്ളൂ. പിന്നെ ആളുകൾക്ക് ഒരു സംശയം ഉണ്ട് കേട്ടോ, ഗലാഗൽ എന്ന് പറയുമ്പോ ഇത് മലയിഞ്ചിയാണോ കോലിഞ്ചിയാണോ എന്നൊക്കെ. പക്ഷെ ഇതിന്റെ ഇലകൾക്ക് അതിനോടൊരു സാദൃശ്യം മാത്രമേ ഉള്ളൂ. ഇതാണ് galangal ഇഞ്ചി. അപ്പൊ ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ ആ ഇലകളൊക്കെ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണ ഇഞ്ചിയുടെ ഇല പോലെയല്ല galangal ഇഞ്ചിയുടെ ഇല. ഇത് നല്ല ഉയരത്തിൽ വളരണ ഒരു ഇഞ്ചിയാണ്. പിന്നെ ഇതിന്റെ മൊട്ടുകൾ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ മൊട്ടുകൾ. ഇതിനുമ്പോ പൂവുണ്ടാവും. അപ്പൊ ഇതിന്റെ പൂവാണ് ഈ കാണുന്നത് കണ്ട. അപ്പൊ പൂ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിന് പൂക്കളും ഉണ്ടാകും. അപ്പൊ നമ്മുടെ ഗാർഡനിൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയ ഒരു ഇഞ്ചി തന്നെയാണ് galangal ഇഞ്ചി. പിന്നെ നമുക്ക് ഇത് വിളവെടുക്കുമ്പോഴാണ് ആളുകൾക്ക് ഒരു സംശയം. എല്ലാവരും ഇത് തണ്ട്, ഞാൻ ഒരുപാട് പേർക്കാണ് ഇതിന്റെ തൈ അഴിച്ച് കൊടുത്തേക്കണത്. അപ്പൊ എല്ലാവരും തണ്ടൊക്കെ ഉണങ്ങി പോകാൻ നിൽക്കും. അപ്പൊ ഭയങ്കര ഹാർഡായിരിക്കുള്ളൂ ഇഞ്ചി. അപ്പൊ അതുകൊണ്ട് നമുക്കിത് പച്ചനെ തന്നെയാണ് നമ്മളിത് വിളവെടുക്കേണ്ടത്. അപ്പൊ വിളവെടുക്കണതിന്റെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. കാരണം ഇത് വിളവെടുക്കേണ്ട ടൈമും ആ ഇഞ്ചി നമുക്കപ്പൊ എളുപ്പം ഇഞ്ചി ആയിരിക്കുള്ളൂ. നമുക്കത് കറിയിലൊക്കെ ഇടാനായിട്ട് എളുപ്പമാണ്. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഓയിലൊക്കെ ഉണ്ടാക്കാട്ടോ, ഗലാഗലിന്റെ പൗഡർ. നമ്മളിപ്പോ ഉണങ്ങി പോയിന്ന് വിചാരിച്ച് കുഴപ്പമില്ല, നമുക്കത് ഉണക്കി പൊടിച്ച് വെച്ച് പൗഡറായിട്ടും നമുക്ക് കറികളിലും ഒക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഗലാഗലിന്റെ ഒക്കെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയൊക്കെയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്കിത് കണ്ടില്ലേ, ഇതേപോലെയാണ് ഇത് വളരുന്നത്. ഇപ്പൊ നമ്മ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പോ ഇതേപോലെ ഇപ്പൊ നമ്മ ഈ ചെടി നട്ട് കഴിഞ്ഞാല് സാധാരണ ഇഞ്ചിയൊക്കെ നട്ടതിന് 8 മാസമൊക്കെ കഴിയണം വിളവെടുക്കണമെങ്കിൽ. ഈ ഇഞ്ചി എന്ന് പറഞ്ഞാൽ നട്ട് ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റിയ ഇഞ്ചിയാണ് ട്ടോ galangal ഇഞ്ചി. ഒരു മാസം മതി നമുക്ക് ശരിക്കും ഇത് വിളവെടുക്കാനായിട്ട്. കാരണം ഇതേപോലെ നമുക്ക് പുതിയ ഈ മുളകൾ വരും. ഈ മുളയാണ് ശരിക്കും നമ്മ ഉപയോഗിക്കാനായിട്ട് നമ്മ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതാണ് ശരിക്കുള്ള പ്രായം. അപ്പൊ എല്ലാവരും ഈ പ്രായത്ത് വിളവെടുക്കൂല. അപ്പൊ ഈ പ്രായത്താണ് ഇത് വിളവെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഒരു മാസം പോലും വേണ്ട നമുക്കിത് വിളവെടുക്കാനുള്ള ഒരു ടൈം എന്ന് പറഞ്ഞാല് മറ്റുള്ള ഇഞ്ചികളെ പോലെയല്ല. പിന്നെ നമുക്കപ്പൊ ഇതൊന്ന് വിളവെടുത്ത് നോക്കാം. ഇപ്പൊ ഇത് നമ്മ വിളവെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്കിതിപ്പോ എങ്ങനെയെന്ന് നോക്കാം നമുക്ക് ഇതിന്റെ ഇഞ്ചിയൊക്കെ ഇരിക്കണത്. അപ്പൊ നമുക്ക് കണ്ട ഇതിപ്പോ നട്ടിട്ട് ഒരു കുറച്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾ നട്ടിട്ട്. അപ്പത്തിനുമാണ് കണ്ട ഇതേപോലെയാണ് നമുക്ക് താഴെയൊക്കെ നട്ടു കൊടുക്കാം. പിന്നെ ഗ്രോ ബാഗിലൊക്കെ നട്ടാല് വേഗം വേഗം ഉണ്ടാകും ഈ ഇഞ്ചി. നമ്മ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു കൊടുക്കാം. അപ്പൊ നമുക്ക് സ്ഥലമുള്ളവർക്ക് ഇതേപോലെ നമുക്ക് താഴെ നട്ടു കൊടുക്കാം. പിന്നെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഗാർഡന്റെ അരികിലൊക്കെ നമുക്ക് നടാൻ പറ്റിയ ഒരു ഇഞ്ചിയാണിത്.
ഇതേപോലെ ഓരോ ചെനപ്പ് പൊട്ടിയും ഇഷ്ടം പോലെ തൈ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് അത് ഇങ്ങനെ ഈ ഞാൻ പറയില്ലേ, ഇത് ഇതേപോലെ ഈ മുള വരുമ്പോഴാണ് ഇത് നമ്മ വിളവെടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് വിളവെടുത്തോണ്ടിരിക്കാം. കണ്ട, ഇതാണ് ഇഞ്ചികൾ. കണ്ട, ദേ ഈ പ്രായത്തിലാണ് നമ്മ വിളവെടുക്കേണ്ടത്. അത് നിങ്ങളെ കാണിക്കാനാണ് മെയിനായിട്ട്. കണ്ട, ഇത് കണ്ട, ഇതാണ് ഇതിന്റെ ഒരു പ്രായം. അപ്പൊ നമ്മ ഇതേപോലെ മുള വരുമ്പോ നമ്മ എടുക്ക. ഈ പ്രായത്തിലാണ് ശരിക്കും കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് എടുക്കാം. മറ്റേത് ഭയങ്കര ഹാർഡായി പോകും. ഭയങ്കര മണമാണ് ഇഞ്ചിക്ക്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ കണ്ട, ഇതാണ് ട്ടാ ഇതിന്റെ ഒരു പ്രായം. അപ്പൊ ആർക്കും അറിയില്ല, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ ഹാർഡാവുമ്പോഴാണ് ഇഞ്ചി എടുക്കണ. ഹാർഡാവുമ്പോന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡായിരിക്കുള്ളൂ കണ്ട. അപ്പൊ ഇങ്ങനെ നാരുകളൊക്കെ പോലെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്കിത് പിന്നെ ഉണക്കി വച്ചിട്ട് പൗഡറാക്കി ഉപയോഗിക്കാനേ പറ്റുള്ളൂ. നമുക്ക് കറിയിലൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഹാർഡായിരിക്കുള്ളൂ. പക്ഷെ ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ ഭയങ്കര ടേസ്റ്റും ഭയങ്കര എളുപ്പമൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ വിളവെടുക്കുമ്പോ ഇതേപോലെ മഞ്ഞ മുളകൾ ഇതൊക്കെ നമുക്കിപ്പോ വിളവെടുത്തോണ്ടേയിരിക്കും. ഇങ്ങനെ ഈ വന്ന ഈ ചുമപ്പ് വന്ന കണ്ട, ഈ ചുവപ്പിൽ വരുമ്പോ തന്നെ നമുക്കിത് വിളവെടുത്തോണ്ടിരിക്കണ്ട. ഇതൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയ ഇഞ്ചിയാണ്. അപ്പൊ ഇതിന്റെ അടിയിൽ നമ്മ ഈ പറഞ്ഞ കൂട്ട് കണ്ട ഇതേപോലത്തെ മൂത്ത ഇഞ്ചികളും ഉണ്ട്. അപ്പൊ നമുക്കതും ഉപയോഗിക്കാനെടുക്കാം. പക്ഷെ നമ്മൾ പൊടിച്ചൊക്കെ വെക്കണം എന്ന് മാത്രം, പൊടിച്ച് വെക്കാം. അപ്പൊ നമുക്കിത് അധികം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതേപോലെ ഇഞ്ചിയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, ഇഷ്ടം പോലെ ഇഞ്ചി ഉണ്ടാവും. നമുക്ക് അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പൊടിച്ച് പൗഡറാക്കിയിട്ട് ടിന്നിലിട്ട് വെച്ചാൽ നമുക്ക് പൗഡറായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമ്മിപ്പോ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ട. നമ്മ ഒരു ഇതേപോലത്തെ ഒരു പീസ് നട്ടതാണ്. ഇഷ്ടം പോലെ ഇഞ്ചിയും തൈക്കൾ ഇതിലുണ്ട്. നമ്മ ഉപയോഗിക്കേണ്ട ഒരു പ്രായം നിങ്ങളെ കണ്ട് ഈ ഒരു റെഡ് കളറിൽ വന്നേക്കണ ആ ഒരു സ്റ്റേജിലാണ് ഇത് ഇഞ്ചിയായിട്ട് നമ്മ എടുക്കേണ്ടത്. അപ്പൊ ഈ സ്റ്റേജ് അല്ല കണ്ട, ഇത് മൂത്ത് കഴിഞ്ഞാൽ ഈ സ്റ്റേജ് വരും. അപ്പൊ ഈ സ്റ്റേജിലാണ് നമ്മ ഇവിടം വെച്ച് അരിഞ്ഞെടുത്തിട്ട് നമ്മ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പൊ എല്ലാവരും ഇഞ്ചി നടണം, എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. നമ്മ ഉപയോഗിക്കേണ്ട ടൈം ഇപ്പോഴാണ് കണ്ട. ഇതിലെല്ലാനും മൂത്തതും ഇതിന്ന് തന്നെ കണ്ട ഒരുപാട് മുളകളൊക്കെ വന്നാണ്ട. അപ്പൊ നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി നട്ടാ മതി, ഇഷ്ടം പോലെ ഇഞ്ചി, സാധാരണ ഇഞ്ചി പോലെയല്ല. പിന്നെ നമുക്കിത് ഒരു ഒട്ടും പോലെ ഒരു പ്രാവശ്യം നട്ടാ മതി.
പിന്നെ നമ്മ ഒരിക്കലും ഇഞ്ചി നടേണ്ടി വരൂല. കാരണം ഇതേപോലെ ഇഷ്ടംപോലെ തൈ ഉണ്ടാകുമല്ലോ. സാധാരണ ഇഞ്ചി പോലെ, സാധാരണ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ മഴ പെയ്യുമ്പോ വെള്ളക്കെട്ടി ചീഞ്ഞു പോകും. ഇഞ്ചി എന്ന് പറഞ്ഞാല് മിക്കവർക്കും ഇഞ്ചി കൃഷിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. മഴക്കാലത്ത് അത് ചീച്ചില് രോഗങ്ങൾ ഒക്കെ വരുമല്ലോ. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വന്നെ ഇഞ്ചിക്കാണ്. മഞ്ഞളിന് അതേസമയം കുറവായിരിക്കുള്ളൂ. അപ്പൊ ഈ ഗലാഗൽ ഇഞ്ചിക്കാണെങ്കിൽ ആകെ ഒരു പ്രശ്നം, ഏത് വെള്ളക്കെട്ടിലായാലും പ്രശ്നമില്ല. പിന്നെ ചീഞ്ഞ് പോണ പ്രശ്നമില്ല. നമ്മുടെ വീട്ടിൽ നല്ലൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് വളർത്തുകയും ചെയ്യാം. നല്ലൊരു ഭംഗിയാണ് കണ്ട. ഇത് കാണാൻ തന്നെ നോക്കിയാ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു ചെടി നട്ടാല് ഇതേപോലെ വരികയും ചെയ്യും. അപ്പം നിങ്ങക്ക് വീട്ടില് ഒരു ഗലാഗൽ ഇഞ്ചിയൊക്കെ എല്ലാവരും വെച്ച് പിടിപ്പിക്കാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.